Hello once again, welcome back all guys. ഇപ്പം നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഫസ്റ്റ് ഡേ ആയിരുന്നു, ഇന്നാണ് നമ്മുടെ സെക്കൻഡ് ഡേ വന്നിട്ടുള്ളത് ഗായ്സ്. അപ്പം ഈവനിങ് ആണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ സമയം ഇപ്പം ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രോഗ്രാം ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആവുമ്പോഴാണ് കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങാനുള്ള പ്ലാനിങ്ങിൽ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ വൈറ്റ് ഷൂവിൻ്റെ കളറ് ഓരോ ദിവസം ചെല്ലുന്തോറും ഫെയ്ഡായി ബ്രൗൺ മഡ് കളറിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പം ഇന്നോവയിലാണ് ഉള്ളത്. അപ്പം നമ്മുടെ കുഞ്ഞാറ്റിയും പങ്കനും ഒക്കെ ദാ കയറിയിരുന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നും നമ്മുടെ ജലദോഷം ഓൺ the വേയിലുണ്ട്, അത് മാത്രം കുറവില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോവാനുള്ള പരിപാടിയിലാണ് ഗൈസ്. അപ്പം നമ്മുടെ ചേച്ചീൻ്റെ കുഞ്ഞാവേനെയാണ് കേട്ടോ കാണുന്നത്. അപ്പം നമ്മുടെ ചേച്ചീനെ കാണാതെ കുഞ്ഞാവ നിന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അത് കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമായി. കാരണം രണ്ടോ മൂന്നോ ദിവസമായിട്ട് വാവ വേറെ സ്ഥലത്താണ് കേട്ടോ ഗൈസ്. ഇപ്പം നമ്മുടെ ബാക്ക് സീറ്റ് ഫുൾ കോസ്റ്റ്യൂംസും അതുപോലെ പ്രോപ്പർട്ടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് സീറ്റിലാണ് നമ്മൾ ഇരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നല്ല പോക്ക് വെയിൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല രസമുണ്ട് നമ്മുടെ വെയിൽ. അപ്പോൾ ഇവിടെ നല്ല വെയിൽ, ഈ വെയിലിന് നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മുടെ ഉച്ചക്കത്തെ വെയിലിൻ്റെ ചൂടാണ് ഇവിടുത്തെ പോക്ക് വെയിലിന്. അങ്ങനെ നമ്മുടെ കാറിന് കുറച്ച് പ്രോബ്ലംസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ദാ ഒരു ടയർ പഞ്ചറാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇന്നോവയിൽ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരത് റെഡിയാക്കുന്ന തിരക്കിലാണ്. അതുകൊണ്ട് നമ്മളിനി പോകുന്നത് ഓംനിയിലാണ് ഗായ്സ്. ഇപ്പം നമ്മൾ ആ കാറും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ തുമ്മലും ചീറ്റലൊക്കെ നമ്മുടെ കാറിനും ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ നമ്മളിപ്പം ഓംനിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പങ്ങനും കുഞ്ഞാറ്റയും ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് കയറാം കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് പ്രോഗ്രാമും പോയതും നമ്മുടെ ഓംനിയിലാണ്. അപ്പോൾ ഓംനി എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ നമ്മുടെ ഓംനി. അങ്ങനെ നമ്മൾ ഓംനിയിൽ ഇപ്പോൾ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി പോയാൽ മാത്രം മതി. നമ്മുടെ ഇന്നോവ ഇനി എപ്പോഴാണ് റെഡി ആവാന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നോവയ്ക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇന്നോവ നമ്മളെ കൊണ്ടുപോയത്. അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ ഇതാ പങ്കനിരിക്കുന്നു. കുഞ്ഞാറ്റി എൻ്റെ കൂടെയാണ് കേട്ടോ ഇരിക്കുന്നത് ഗായ്സ്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ. രാത്രിയാവുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ചൂട്. ടെറസിൽ പിന്നെ പറയേ വേണ്ട, നല്ല തണുപ്പാണ്. പക്ഷേ ഫുൾ ടൈം നമുക്ക് ടെറസിൽ പോയി നിൽക്കാൻ പറ്റില്ല. രാത്രിയിൽ മാത്രമാണ് നല്ല തണുപ്പ്. ഉച്ചയ്ക്ക് മുഴുവനും വെയിലും ചൂടുമാണ് കേട്ടോ ഗായ്സ്. ഇപ്പം നമ്മൾ സ്കിൻ ഫിറ്റ് വന്നിട്ട് നമ്മൾ ഓൾറെഡി വെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കാഷ്വൽ ഡ്രസ്സെല്ലാം ഇട്ടിട്ടുള്ളത്. കാരണം ഈ പ്രോഗ്രാം സ്ഥലത്ത് ചെന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ഡിഫിക്കൽറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുമ്പേ നമ്മുടെ എന്താണ് കവചകുണ്ടലങ്ങളെല്ലാം ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്നിട്ട് പണിയാണ് കേട്ടോ. മാത്രമല്ല അത്ര സേഫ് ആയിട്ടുള്ള ഒരു പ്ലേസ് ഒന്നും അല്ല കേട്ടോ നമ്മൾ ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന ഏരിയ. കാരണം അവർ സേഫാക്കി തരുമെങ്കിലും നമുക്കതൊരു സേഫ് അല്ല. അപ്പം നമ്മൾ നമ്മുടെ സേഫ്റ്റി എവിടെ ചെന്നാലും നോക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിൽ സേഫായിട്ടാണ് ഡ്രസ്സ് ഇട്ടിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ സൂര്യൻ എന്താ അവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം പോകുന്ന ടൈമിൽ കുറേ എന്താണ് ഈ ഒരു നാസിക് ഡോളിൻ്റെ ഒക്കെ ഒരു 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 ഇത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തോ ഉത്സവത്തിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്, എന്താന്ന് കറക്റ്റ് മനസ്സിലായില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ കൊട്ടൊക്കെ കേൾക്കാൻ. അപ്പം നമുക്കും കൂടി ഇറങ്ങി കൊട്ടാനും തുള്ളാനും ഒക്കെ തോന്നി. അപ്പം അതെല്ലാം കണ്ട് കണ്ട് നമ്മളിങ്ങനെ പോവുക. മാത്രമല്ല കുറേ പേര് അവിടെ ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഈ കൊട്ടിനനുസരിച്ച്. അപ്പം നമ്മൾ അങ്ങനെ ലാസ്റ്റ് നമ്മുടെ പ്രോഗ്രാം പ്ലേസിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പ്രോഗ്രാം ഒരു കരിമ്പും തോട്ടത്തിന്റെ നടുക്കാണ് കേട്ടോ. അപ്പം ഇവിടെയാണ് നമ്മുടെ സ്റ്റേജ് എല്ലാം വരുന്നത്. അങ്ങനെ നമ്മൾ ഡ്രസ്സും കോസ്റ്റ്യൂമും എല്ലാം എടുത്തുകൊണ്ട് നേരെ എന്താണ് നമ്മുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന ഏരിയയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം സ്റ്റേജിന്റെ ബാക്ക് സൈഡിലാണ് എപ്പോഴും നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന ഏരിയ. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്ര സേഫ് അല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, കവച കുണ്ടലങ്ങളെല്ലാം അണിഞ്ഞിട്ടുണ്ടെന്ന്. ഗൈസ്, അപ്പം ഇത് മുഴുവനും കരിമ്പാണ് കേട്ടോ. അപ്പം ചാടിക്കയറി പറിക്കാനൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അവർ പറഞ്ഞു കരിമ്പന്തോട്ടത്തിൽ ഇറങ്ങരുത്, കാരണം അടിപൊളി പാമ്പുണ്ടാവുമെന്ന്. എന്തോ ഒരു പേരും പറഞ്ഞു കേട്ടോ, പാമ്പിൻ്റെ പേര് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പം നമ്മുടെ ഇനി പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നൈസായിട്ട് ടച്ചപ്പ് എല്ലാം ചെയ്യണം. അതിനുശേഷമാണ് നമ്മുടെ പ്രോഗ്രാം വരുന്നത്. അങ്ങനെ നമ്മൾ പ്രോഗ്രാമിനിപ്പോൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് പ്രോപ്പർട്ടി ഡാൻസ് ആയിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ഒരു പ്രോപ്പർട്ടി ഉള്ളിലേക്ക് വെക്കുന്നത്, എനിക്ക് അതിൻ്റെ പേര് കിട്ടിയില്ല. അപ്പോൾ ഈ ചിറക് പോലെയുള്ള പ്രോപ്പർട്ടി ഇട്ടിട്ടാണ് നമ്മൾ ഈ ഡാൻസ് ചെയ്യുന്നത്. ഗായ്സ്, അപ്പോൾ കാണുമ്പോൾ നല്ല രസമാണെങ്കിലും നല്ല റിസ്ക് ആണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. കാരണം നമ്മുടെ കയ്യിലും ആ മേത്ത് കൂടിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. അത് കാരണം തന്നെ നമുക്ക് സ്റ്റെപ്സ് മുഴുവൻ കംപ്ലീറ്റ് ആക്കാനൊന്നും പറ്റില്ല. കാരണം ഒരു വെയിറ്റ് ഉണ്ട്, നമുക്ക് അങ്ങനെ അങ്ങോട്ട് കറങ്ങാനും തിരിയാനും ഒന്നും പറ്റില്ല. അങ്ങനെ നമ്മുടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പം ഓമ്നിയിൽ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പം നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. സമയം ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം സെവൻ ഓ ക്ലോക്കിനൊക്കെ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും ഒരു ടെൻ ഓ ക്ലോക്ക് ലെവൻ ഓ ക്ലോക്കിനുള്ളിൽ നമ്മുടെ പ്രോഗ്രാം എല്ലാം ഇവിടെ ഫിനിഷ് ചെയ്യും. അത് വലിയൊരു കാര്യമല്ലേ. അങ്ങനെ നമ്മളിതാ ഓമ്നിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഗായ്സ്, ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കരിമ്പ് പറിച്ചാലോ എന്നുള്ളതാണ്. പക്ഷെ എന്തോ ഒരു ടൈപ്പ് പാമ്പുണ്ട്, അത് കടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല രാത്രിയാണ്, നമുക്ക് അറിയാത്ത പ്ലേസും ആണ്. അപ്പൊ ഇറങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഉള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ അവർ ഫുഡ് കൊണ്ട് തന്നത്. അപ്പൊ ഈ ചാക്കിലാണ് നമുക്കുള്ള ഫുഡ് കേട്ടോ. അപ്പൊ അതിനകത്ത് ചോറും കറികളും എല്ലാം വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ പൈങ്കിളി ചോറെടുത്ത സമയത്ത് ചോറത്ര നല്ലതല്ലാന്ന് തോന്നി. കാരണം ചോറിനൊരു പഴയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ചോറും കറികളും എല്ലാം ചീത്തയായ പോലെയാണ് തോന്നിയത് കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനി കഴിക്കണ്ടാന്ന്. കാരണം ചീത്ത ഫുഡ് ഒരിക്കലും കഴിച്ച് വയറ് കൊളാക്കുന്നത് നല്ല കാര്യമല്ലല്ലോ. അപ്പൊ നമ്മൾ ആ ഫുഡ് തിരിച്ച് നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ ഈ ഒരു ചാക്കിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു ടൈമിൽ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ ഗായ്സ്, നമുക്കിത് കഴിക്കാനുള്ള വിധിയില്ല. കാരണം ചീത്ത ഫുഡാണ് കേട്ടോ. ഫുഡ് അവർ നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിലും അത് മുഴുവനും ചീത്തയായി. അപ്പൊ ഇത്രയും നേരം ആയതല്ലേ, ചോറും കറികളും ഒക്കെ ചീത്തയായി പോയിട്ടോ.
അപ്പം നമ്മളിനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞാറ്റി പറയാണ്, ഓടിച്ചാടിപ്പോയി നമുക്ക് കരിമ്പ് പറിച്ച് തിന്നാലോ എന്നൊക്കെ. അപ്പം എനിക്കും ആഗ്രഹമില്ലാതെ ഇല്ല, പക്ഷെ നമുക്ക് അറിയാത്ത പ്ലേസ് അല്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ കാറിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാറിലല്ല, നമ്മുടെ ഓംനിയിൽ. അങ്ങനെ നമ്മൾ ചോറെടുത്ത സമയത്ത് കുറച്ച് അവിടെ വീണിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ഞാറ്റി അതെല്ലാം തുടച്ചിട്ടതാ നമ്മളിനി ഇവിടെ ഇരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഗായ്സ്, നമ്മൾ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ സീറ്റിൽ നമ്മൾ ചോറെടുത്തപ്പോൾ കുറച്ച് ചാടിയതാണ് കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ചോറും കറികളും ചീത്തയാണെന്ന് കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാതെ നല്ല വിശന്ന് പൊരിഞ്ഞ് നമ്മൾ ഓംനീൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഗായ്സ്. അപ്പം നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ ഓംനി അറ്റ് ലാസ്റ്റ് ഇപ്പം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ അമ്പലത്തിൻ്റെ ഓരോരോ വർക്കുകൾ കാണാം. അപ്പോൾ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ ഇട്ട് നോക്ക്, നല്ല പൂച്ചട്ടിയും പൂക്കളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഫുൾ ഇങ്ങനത്തെ ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കാണാൻ. എൽ ഇ ഡി വർക്ക്സ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓംനിയിൽ ഇപ്പോൾ ഒരു പാട്ടൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പങ്കനും കുഞ്ഞാറ്റിയും ഞാനും എല്ലാവരും ഇങ്ങനെ ചില്ലിങ് വൈബാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല എൻജോയ്മെൻറ്റിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. കാരണം നമ്മുടെ ഓംനീൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, അടിപൊളി ഒരുപാട് ഷെയ്ഡ്സ് ഉള്ള എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കേട്ടോ. അപ്പം ലൈറ്റ്സ് എല്ലാം വന്ന് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ശരിക്കും നമ്മളൊരു പാർട്ടി ക്ലബിലൊക്കെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത്ര നല്ല രസമായിരുന്നു. അപ്പം ഞങ്ങ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഫുഡ് കഴിക്കാത്തതിൻ്റെയും എല്ലാത്തിൻ്റെയും ആ ഒരു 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 ഇത് നമ്മൾ ഡാൻസൊക്കെ കളിച്ച് ആട്ടവും പാട്ടവും പാടി ഇങ്ങനെ തീർക്കുകയാണ് കേട്ടോ. അപ്പം ലൈറ്റ്സ് ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. വയലറ്റ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനെ ഒരുപാട്. ഇടയ്ക്കത്തെ ഒരു ലൈറ്റ് നല്ല സൂപ്പർ ലൈറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ദാ പുറത്തിറങ്ങി നിന്നിട്ടുണ്ട്. കോഫി കുടിക്കാൻ വേണ്ടി നമ്മുടെ ഓംനി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമുക്ക് വേഗം പോയിട്ട് കോഫി എല്ലാം കുടിക്കാം. അപ്പം ഈ ഒരു കടയിൽ നമ്മൾ ആദ്യം വന്നിട്ടുണ്ട്. നമ്മൾ കൊച്ചിയിൽ നിന്ന് വന്ന പാടെ ഒരു കടേൻ്റെ ഫ്രണ്ട്സായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതേ കടേൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പം നിർത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ പൈങ്കിളി ഇതാ ഷൂ ഇടുന്ന തിരക്കിലാണ് കേട്ടോ ഗായ്സ്. അപ്പം നമ്മുടെ പൈങ്കിളിൻ്റെ ഷൂ വന്നിട്ട് ഈ ഒരു നമ്മൾ ഈ ഓംനീൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുന്ന സമയത്ത് ഷൂ എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അടിയിൽ നിന്ന് എടുക്കുന്ന കുറച്ച് റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പം നോക്ക്, ആരുമില്ല ഈ വഴിക്കൊന്നും, വിജനമായി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഈ ഷോപ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്താ ഇതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് കയറി കോഫി കുടിക്കാൻ. അപ്പോൾ ഇവിടുത്തെ കോഫി നല്ല അടിപൊളിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഓൾറെഡി നല്ല കടുപ്പത്തിലുള്ള കോഫിയാണെന്ന്. അപ്പം നമ്മൾ കോഫി ഈ ചെറിയ ഗ്ലാസ്സിലെ കോഫി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് നമ്മുടെ കോഫി എന്തായാലും. അങ്ങനെ നമ്മൾ ദാ കുഞ്ഞാറ്റിയും പൈങ്കിളിയൊക്കെ ദാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പം നല്ല വിശക്കുന്നുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ. അപ്പോൾ കോഫി കുടിച്ചു. നമ്മുടെ കോഫി വാവ് സൂപ്പർ, നല്ല കടുപ്പമുള്ള നല്ല കോഫിയായിരുന്നു കേട്ടോ. അപ്പോൾ പഞ്ചാര നല്ല അധികം ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം നമ്മൾ പഞ്ചാരയുടെ ആൾക്കാരല്ലേ. അപ്പോൾ നമ്മുടെ പങ്കൻ ദാ അവിടെ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം നമുക്ക് കോഫി എല്ലാം കുടിച്ചിട്ട് വീട്ടിലേക്ക് പോവാം, കാരണം വിശന്നിട്ട് കണ്ണു കാണുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കഴിക്കാൻ നോക്കിയപ്പോൾ കുറേ ബിസ്ക്കറ്റ് ഐറ്റം, ബേക്കറി ഐറ്റംസ് ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ അതൊന്നും ഇപ്പോൾ കഴിച്ചാൽ ശരിയാവില്ല കേട്ടോ. അത് കാരണം നമ്മളൊന്നും കഴിച്ചില്ല. എറ്റ് ലാസ്റ്റ് നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ എൻ്റെ സോക്സ് എല്ലാം റിമൂവ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമുക്കിനി വേഗം അകത്തേക്ക് പോകാം. നമ്മുടെ ഷൂവും സോക്സും എല്ലാം ഞാൻ പുറത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ബോക്സും കൂടി എടുത്തിട്ട് നമുക്ക് വേഗം ഉള്ളിലേക്ക് വലതുകാല് വെച്ച് കയറാം കേട്ടോ ഗായ്സ്. ഇപ്പം നമ്മൾ ബോക്സ് എല്ലാം എടുത്തിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ടെറസിലേക്ക് പോകണമെന്നൊന്ന് ഓർത്തതാണ് കേട്ടോ നിങ്ങളാ കണ്ടത്. അങ്ങനെ തീരെ വയ്യ വയ്യായിരുന്നു നമുക്ക്, നല്ല ഉറക്കവും വരുന്നുണ്ട്, വിശക്കുന്നുമുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ജലദോഷത്തിൻ്റെ എന്താണ് അസ്വസ്ഥതകളുമുണ്ട്. അപ്പം ഇന്ന് പത്താം തീയതിയാണ് കേട്ടോ. അതാണ് ഞാനവിടെ നിങ്ങളെ കലണ്ടർ കാണിച്ചത്. ഇവിടെ ഇങ്ങനത്തെ കലണ്ടറാണ് കേട്ടോ. ഓരോ ദിവസവും വന്ന് നമ്മളിങ്ങനെ റിമൂവ് ചെയ്യണം ഡേറ്റ്സ് എല്ലാം. അങ്ങനത്തെ കലണ്ടറാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള പോലത്തെ കലണ്ടേഴ്സ് ഒന്നും അല്ല. അങ്ങനെ ഞാൻ ആ ബോക്സ് അവിടെ വെച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കിച്ചണിൽ ജസ്റ്റ് ഒന്ന് പോവാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ ബെഡിലേക്ക് വീണു. ഇപ്പോഴാണ് ഗൈസ് ഒരു സമാധാനമായത്. നമ്മുടെ ഈ റൂമിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ബെഡ് നമ്മളെ മാടി വിളിക്കും, ഇങ്ങ് വാ കുട്ടാ, ഇവിടെ വന്ന് കുറച്ച് നേരം നീ ഒന്ന് കിടക്കെന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ നമ്മുടെ ബെഡ് പറയുന്നത് കേട്ടില്ലെങ്കിൽ ശരിയാണോ? അല്ല. അങ്ങനെ ഞാൻ എന്താ രണ്ട് മിനിറ്റ് ഇതാ നമ്മുടെ ബെഡിൻ്റെ കൂടെ ഇവിടെ കിടക്കാൻ വേണ്ടി പോവാണ് guys.
A few moments later.
Guys ഇപ്പം ഞാൻ വലിയ കാര്യത്തിൽ പോയി നമ്മുടെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് വന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം കാണാൻ പറ്റുന്നുണ്ടോ? ഡ്രസ്സ് അത് തന്നെയാണ്, പക്ഷെ ഞാൻ നമ്മുടെ ഡ്രസ്സെല്ലാം മറിച്ചാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പക്ഷെ മറിച്ച് നമ്മുടെ ബട്ടൺസ് ഇത്ര നന്നായി ഇടാൻ പറ്റുമെന്ന് എനിക്ക് ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് മനസ്സിലായത്. കാരണം നമ്മുടെ ബട്ടൺസ് ഇടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവേണ്ടതാണ് ഇതെന്താ തിരിഞ്ഞിരിക്കുന്നതെന്നൊന്നും. പക്ഷെ ഈ ഒരു ഷർട്ടിന്റെ കാര്യം വെച്ച് നോക്കുമ്പം ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഷർട്ട് മറിഞ്ഞു പോയ കാര്യം ആർക്കും മനസ്സിലായില്ല, എനിക്ക് മാത്രമാണ് മനസ്സിലായത്. അങ്ങനെ നമ്മളിപ്പോൾ അടുക്കളയിലത്തെ ലൈറ്റെല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പങ്കനും കുഞ്ഞാറ്റയും എന്താ അവിടെ കിടന്ന ഗുസ്തിയാണ് കേട്ടോ. അപ്പം ഈ പൊട്ടന്മാർക്ക് മനസ്സിലായില്ല എൻ്റെ ഷർട്ട് ഞാൻ തിരിച്ചായിട്ടേന്ന്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പറയേണ്ട അവസ്ഥയാണ് ഗൈസ് ഉണ്ടായത്, എൻ്റെ ഷർട്ട് തിരിഞ്ഞാണെന്നൊക്കെ. എന്താല്ലേ അവർ രണ്ടുപേരും കൂടെ അവിടെ കിടന്ന യുദ്ധമാണ്. എന്തായാലും നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം വല്ലതും കഴിക്കാനുണ്ടോന്ന്. അപ്പം നമ്മുടെ ചോറും കറികളും എല്ലാം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കറികളും ചോറുമാണ് അങ്കിൾ ഉണ്ടാക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് കഴിക്കാൻ പാകത്തിന്. അത് കാരണം തന്നെ നമ്മളിപ്പം അടുക്കളയിലാണ്. അപ്പം അതാ കുക്കറിൽ നമ്മുടെ ചോറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ ഞാൻ നമ്മുടെ കുക്കറിൻ്റെ അടുത്തേക്ക് വന്ന് നോക്കി, നമ്മുടെ പപ്പടം ഹായ്. അപ്പം നമ്മുടെ പപ്പടം ദാ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിൽ ഇതാ ഇഷ്ടം പോലെ ചോറ് ഇതാ ഇങ്ങനെ ചെറുസോണ്ടിരിക്കുകയാണ് ഗീസ്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള കറികൾ എല്ലാം നമ്മുടെ ഫ്രിഡ്ജ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കിങ്ങനെ നോക്കണം. അതിന് മുമ്പ് നമ്മുടെ പാപ്പടം ഒന്നും കൂടി കണ്ടാലോ. അപ്പം നമ്മുടെ പാപ്പടം ഇതാണ് കേട്ടോ. അപ്പം അടിപൊളി പപ്പടമാണ് ഗൈസ്. എന്തോരം പപ്പടം കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പപ്പടം പൊറോട്ട പോലത്തെ പപ്പടമാണെന്ന്. പക്ഷെ എനിക്ക് പപ്പടത്തിനോട് ക്രേസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, നമ്മുടെ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോർ ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇപ്പം ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നമ്മുടെ ഓഗീൻ്റെ ഫ്രിഡ്ജ് തുറക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ, ഒന്നുമില്ല ഗൈസ്. കുറേ പച്ചവെള്ളവും അതുപോലെ നമ്മുടെ മിറാൻഡ, പിന്നെ കുറേ ഇലകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അല്ലാതെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്നുമില്ല നമ്മുടെ ഫ്രിഡ്ജിൽ. അപ്പം നോക്കുമ്പോൾ നമ്മുടെ കറികളെല്ലാം എന്താ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു സെക്ഷനിൽ ഇരിക്കുന്നുണ്ട്. അപ്പം ചോറും കറിയും കഴിക്കണമെന്നൊക്കെ ഇങ്ങനെ ഞാൻ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പം അവർക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് കിട്ടിയ ഫുഡാണെങ്കിൽ അങ്ങനത്തെ ആയി പോവുകയും ചെയ്തു. അത് കാരണം തന്നെ നമ്മൾ എന്തെങ്കിലും കഴിക്കണ്ടേ, നല്ല വിശക്കുന്നുണ്ട്, ദോശേൻ്റെ മാവൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കണോ ചോറും കറിയും കഴിക്കണോ എന്നൊക്കെയുള്ള ആലോചനയിലാണ് കേട്ടോ. അങ്ങനെ ഇരുന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ പാത്രം എല്ലാം വാഷ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഫ്രിഡ്ജിൻ്റെ മോള് നോക്കിയില്ലാന്ന്. മുകളിൽ നോക്കുമ്പോൾ എന്താണ്, ഒരുപാട് ബൺസ്, അതുപോലെ നമ്മുടെ ബ്രെഡും ജാമും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്രെഡും ജാമും കഴിച്ചാലോ എന്ന് ഞാൻ അവരോട് വിളിച്ചു ചോദിച്ചു. വാവ് ഗായ്സ്, അപ്പൊ രണ്ട് ജാമും ബ്രെഡും ഉണ്ട്, അതുപോലെ ബണ്ണും ഉണ്ട് കേട്ടോ. കുഞ്ഞാറ്റി പങ്കാ, ബ്രെഡ് ജാം വേണോ അല്ലെങ്കിൽ ചോറും കറിയും വേണോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പൈങ്കിളി ഇതാ പാഞ്ഞെത്തി. അപ്പൊ താഴെ പോയി വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലാണ് നമ്മുടെ വിശപ്പ് മാറുള്ളൂ, ഷേ വിശപ്പ് മാറുള്ളൂ. അപ്പൊ നമ്മൾ ബ്രെഡോ ജാമോ താഴെ പോയി എടുത്ത് കഴിക്കേണ്ട വന്നില്ല, ഫ്രിഡ്ജിന്റെ മുകളിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പൈങ്കിളി ഇതാ ഫ്രിഡ്ജിന്റെ മുകളിലിരുന്ന ജാമെല്ലാം ഓപ്പൺ ചെയ്തു. അങ്ങനെ നമ്മൾ ബ്രെഡും അവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും ചോറൊന്നും വേണ്ട, നമ്മുടെ ബ്രെഡോ ജാമോ കഴിച്ചാലാണ് നമുക്ക് വിശപ്പ് മാറുള്ളൂ. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം മുതൽ നമുക്ക് ഈ ഒരു ഡയലോഗ് മാത്രമാണ് കേട്ടോ വായിൽ വരുന്നുള്ളൂ, എന്താന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മുടെ പങ്കനും കുഞ്ഞാറ്റിയും കൂടെ എനിക്ക് നമ്മുടെ ബ്രെഡും ജാമൊക്കെ മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരവിടെ കഴിക്കുന്ന തിരക്കിലാണ്, അപ്പൊ നമുക്കും കഴിക്കാം. അപ്പൊ ഞാൻ മറിച്ച ഷർട്ട് ഇട്ടാണ് ഗെയ്സ് നമ്മുടെ ബ്രെഡും ജാമും കഴിക്കുന്നത്. ആ പൊട്ടന്മാർ ഇപ്പോഴാണ് എൻ്റെ ഡ്രസ്സ് എങ്ങാണ്ട് കണ്ടത് കേട്ടോ. എന്നിട്ട് അവരെന്തൊക്കെയോ മണ്ടൻ വിഡ്ഢി എന്നൊക്കെ എന്നെ പറയുന്നുണ്ട്. അപ്പൊ ഞാനാണ് ഗൈസ് വിഡ്ഢി, നമ്മുടെ കുഞ്ഞാറ്റിയാണ് പൊട്ടൻ, നമ്മുടെ പങ്കനാണ് മണ്ടൻ. അപ്പൊ നമ്മൾ മണ്ടൻ പൊട്ടൻ വിഡ്ഢി എല്ലാരും കൂടി ചേർന്നതാ ബ്രെഡും ജാമും കഴിക്കുന്ന തിരക്കിലാണ്. അത് മാത്രമല്ല നമ്മളിപ്പോ കാപ്പി ഊത്താൻ വേണ്ടി പോവാണ് കേട്ടോ. ഭാഗ്യത്തിന് നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും തന്നെ പാലുണ്ടാവും, അതുകൊണ്ട് നമ്മൾ വേഗം പോയി കോഫി ഊത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോരുത്തരുടെ ഗ്ലാസ്സിലേക്ക് നമ്മൾ കോഫി ഊത്തി കൊടുക്കുകയാണ്. നല്ല ചൂട് ബ്രൂ കോഫിയാണ് കേട്ടോ ഗായ്സ്. ഇപ്പം ഇവിടെ എപ്പോഴും തന്നെ ചായപ്പൊടി കാണില്ല, എപ്പോഴും ഉള്ളത് എന്താണ്, ബ്രൂ കോഫി പൗഡറാണ് കേട്ടോ. അപ്പം നമ്മൾ കോഫിയും കുടിച്ച് നമ്മൾ ബ്രെഡും ജാമും കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണ് ഗൈസ് നമ്മുടെ പങ്കനോട് ചോദിക്കുന്നത് ഷർട്ട് എന്താ തിരിഞ്ഞു പോയോ എന്നുള്ളത്. അപ്പം ഞാൻ ആന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിതാ കോഫി എനിക്ക് പങ്കൻ കുഞ്ഞാറ്റി എടുത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോഫി എല്ലാം കുടിച്ച് നമ്മുടെ ബ്രെഡെല്ലാം കഴിക്കാൻ കേട്ടോ. അപ്പോൾ പങ്കൻ്റെ ഒരു കണ്ണെൻ്റെ ബ്രെഡിലേക്കാണ്, ഞാൻ കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഞാൻ വേഗം കൊഞ്ഞനും കുത്തി കാണിച്ചിട്ട് നമ്മുടെ ബ്രെഡ് മുഴുവനും കഴിക്കുകയാണ്.
അങ്ങനെ ബാലൻസ് ഉണ്ടായിരുന്ന പീസ് ഞാൻ പങ്കനും കുഞ്ഞാറ്റിക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതോടെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഉറങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ മാക്സിമം ടയേർഡായപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.